പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അധിക്ഷേപിച്ച സംഭവത്തിൽ maldives പ്രസിഡന്റ് മുഹമ്മദ് മുയിസുവിനെതിരെ അവിശ്വാസ പ്രമേയം കൊണ്ടുവരാൻ പ്രതിപക്ഷം ശ്രമം തുടങ്ങിയിട്ടുണ്ട്. ഇതിനു മുന്നോടിയായി പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മുയിസുവിനെ പുറത്താക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് maldives പ്രതിപക്ഷ എം പി അലി അസീം രംഗത്തെത്തുകയായിരുന്നു. പ്രസിഡന്റ് മുയിസുവിനെ അധികാരത്തിൽ നിന്ന് നീക്കാൻ ആവശ്യമായ എല്ലാ നടപടികളും ആവശ്യപ്പെട്ട എം പി അവിശ്വാസ വോട്ട് ആരംഭിക്കാൻ ഏറ്റവും വലിയ പ്രതിപക്ഷ പാർട്ടിയായ എം ടി പിയോട് ആവശ്യപ്പെടുകയും ചെയ്തു. പ്രധാനമന്ത്രി മോദിക്കെതിരായ അപകീർത്തികരമായ പരാമർശങ്ങളിൽ മാലി വിദേശകാര്യമന്ത്രിയെ പാർലമെന്റിൽ വിളിച്ചു വരുത്താനും അദ്ദേഹം അഭ്യർത്ഥിച്ചു. ഒരു അയൽരാജ്യത്തെയും ഒറ്റപ്പെടുത്താൻ ഞങ്ങൾ അനുവദിക്കില്ല. പ്രസിഡന്റ് മുയിസുവിനെതിരെ അവിശ്വാസ പ്രമേയം കൊണ്ടുവരാൻ ഉന്നത നേതാക്കളുമായുള്ള കൂടിയാലോചനകൾ പുരോഗമിക്കുകയാണെന്ന് അലി അസീം വ്യക്തമാക്കി. പഴയ ബന്ധങ്ങളെ തകർക്കുന്ന രീതിയിലുള്ള ഭരണപക്ഷത്തെ വിമർശിച്ച പ്രതിപക്ഷ പാർട്ടിയായ എം ടി പിയുടെ മുൻനിര നേതാവും മുൻ പ്രതിരോധ മന്ത്രിയുമായ മരിയ അഹമ്മദ് ദീദി ഇന്ത്യ തങ്ങളുടെ തൊള്ളായിരത്തി പതിനൊന്ന് കോൾ ആണെന്നും ഇന്ത്യയാണ് എല്ലാ അടിയന്തര ഘട്ടങ്ങളിലും സഹായിക്കുന്ന രാജ്യമെന്നും പറഞ്ഞു. ഇന്ത്യൻ വിനോദസഞ്ചാരികൾ തന്റെ രാജ്യം ബഹിഷ്കരിക്കുന്നുവെന്ന പ്രവണത തുടർന്നാൽ maldives സമ്പദ് വ്യവസ്ഥയിൽ വലിയ ആഘാതം ഉണ്ടാകുമെന്ന് യുവജന കായിക മന്ത്രിയായിരുന്ന അഹമ്മദ് മലൂഫ് മുന്നറിയിപ്പ് നൽകി. ഞാൻ അഗാധമായ ആശങ്കയിലാണ്, അത് വീണ്ടെടുക്കാൻ പ്രയാസമായിരിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. അതേസമയം മന്ത്രിമാരുടെ പരാമർശങ്ങളിൽ ഖേദം അറിയിച്ച് maldives ടൂറിസം സംരംഭകർ രംഗത്തെത്തി. മാലദ്വീപിലേക്കുള്ള ബുക്കിംഗ് കുറഞ്ഞ പശ്ചാത്തലത്തിലാണ് സംരംഭകരുടെ ഖേദപ്രകടനം. അതേസമയം ചൈനയോട് കൂടുതൽ അടുക്കുന്ന സൂചനയുമായി maldives പ്രസിഡന്റ് Mohamed Muizzu രംഗത്തെത്തിയിരുന്നു. ഇന്ത്യൻ ടൂറിസ്റ്റുകൾ കൂട്ടത്തോടെ കൊഴിയുമ്പോൾ കൂടുതൽ ചൈനീസ് സഞ്ചാരികളെ അയക്കണമെന്നാണ് ചൈനയോട് maldives ആവശ്യപ്പെട്ടത്. കൂടാതെ ചൈന മാലദ്വീപിന്റെ അടുത്ത സഖ്യകക്ഷിയാണെന്നും പ്രഖ്യാപിച്ചു. ഇതോടെ ഇന്ത്യയുമായുള്ള നയതന്ത്ര ബന്ധം കൂടുതൽ വഷളാകാനുള്ള സാധ്യതകളും ഏറെയാണ്. കോവിഡിന് മുമ്പ് ചൈനയിൽ നിന്നായിരുന്നു മാലദ്വീപിലേക്ക് കൂടുതൽ വിനോദസഞ്ചാരികൾ എത്തിയിരുന്നത്. ഈ സ്ഥാനം വീണ്ടെടുക്കാനുള്ള ശ്രമങ്ങൾ ചൈന ശക്തമാക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണെന്നും മൊയ്സു പറഞ്ഞു. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരായ മന്ത്രിയുടെ അപകീർത്തികരമായ പരാമർശങ്ങളെ തുടർന്ന് ഇന്ത്യൻ വിനോദസഞ്ചാരികൾ മാലദ്വീപിലേക്കുള്ള വിനോദയാത്ര കൂട്ടത്തോടെ റദ്ദാക്കിയിരുന്നു. ചൈനയിലേക്കുള്ള അഞ്ച് ദിവസത്തെ സന്ദർശനമാണ് മൊയ്സു നടത്തിയത്. ചൈന മാലദ്വീപിന്റെ അടുത്ത സഖ്യകക്ഷിയാണെന്നും അദ്ദേഹം പറഞ്ഞു. രണ്ടായിരത്തി പതിനാലിൽ ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ് ആരംഭിച്ച ബെൽറ്റ് ആൻഡ് റോഡ് ഇനീഷ്യേറ്റീവ് പദ്ധതികളെയും മൊയ്സു പ്രശംസിച്ചു. ദ്വീപിൽ സംയോജിത ടൂറിസം സോൺ വികസിപ്പിക്കുന്നതിനുള്ള അൻപത് ദശലക്ഷം യു എസ് ഡോളറിന്റെ പദ്ധതിയിൽ ഇരു രാജ്യങ്ങളും ഒപ്പുവച്ചതായി maldives മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. lakshadweep സന്ദർശന വേളയിൽ പ്രധാനമന്ത്രി മോദിയുടെ ചിത്രങ്ങൾ പോസ്റ്റ് ചെയ്തതിനു പിന്നാലെയാണ് maldives മന്ത്രി അധിക്ഷേപ പരാമർശം നടത്തിയത്. തുടർന്ന് മൂന്ന് ഉപമന്ത്രിമാരെ സസ്പെൻഡ് ചെയ്തു. കൂടാതെ Maldives Association of Tourism Industry അപകീർത്തികരമായ പരാമർശങ്ങളെ ശക്തമായി അപലപിച്ചു. maldives ടൂറിസം മന്ത്രാലയം നേരത്തെ പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇന്ത്യയിൽ നിന്നാണ് രാജ്യത്തേക്ക് ഏറ്റവും കൂടുതൽ വിനോദസഞ്ചാരികൾ എത്തിയത്.